ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് അറിയാത്തവർ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമുക്കൊക്കെ അത്യാവശ്യം സ്റ്റിച്ചൊക്കെ ചെയ്യാൻ അറിയുന്നവരൊക്കെ എങ്കിലും അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ രണ്ട് ഇമേജും ഞാൻ അതുപോലെ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നമ്മളിന്നൊരു വൈറ്റ് ടോപ്പാണ് അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വൈറ്റ് ക്ലോത്ത് കട്ട് ചെയ്ത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്യുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു നമുക്കൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് പിന്നെയാണ് ഓർത്തത്. അതുകൊണ്ട് ഞാനിപ്പം വേറൊരു ക്ലോത്തിൽ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു വർക്കൊക്കെ ഞാൻ മുമ്പ് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി അടിച്ച് വെച്ച സ്റ്റിച്ച് ചെയ്ത ഒരു ചുരിദാറാണ് കേട്ടോ. ഇതൊരു പഴയ ചുരിദാറാണ്. അത് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഒന്നിത് നല്ല ഷേപ്പിൽ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മിഡിൽ വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരത്തെ എടുത്ത തുണിയും ഇതുപോലെ രണ്ട് പീസായിട്ട് മടക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന ഷേപ്പിൽ നമ്മൾ മുറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ചുരിദാറിൻ്റെ തന്നെ കറക്റ്റ് അളവില്ലാണ്ട് കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ വൈറ്റ് ക്ലോത്ത് ഞാൻ മുറിച്ച് ഈ ഒരു ഇതിലങ്ങോട്ട് ഞാൻ വൈറ്റ് ക്ലോത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. വൈറ്റ് ക്ലോത്ത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൈനിങ് ഞാൻ എടുത്തത് ഒരു മുണ്ടിൻ്റെ കഷ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അച്ഛൻ്റെയൊക്കെ മുണ്ടാണ് കേട്ടോ. വീട്ടിൽ അച്ഛൻ യൂസ് ചെയ്യാതെ മുണ്ടിൻ്റെ ഇതാണ് ഞാൻ എടുത്തേക്കുന്നത് ലൈനിങ് ആയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചുരിദാർ അടിക്കാനായിട്ട് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചതല്ല, മറ്റൊരാവശ്യത്തിന് വേണ്ടി മേടിച്ച തുണി ബാലൻസ് വന്നപ്പോൾ അതിൽ നിന്നൊരു ചുരിദാർ ഒരു ചെറിയ ടോപ്പ് ഷർട്ട് ടോപ്പ് അടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ കൈ വെക്കാനുള്ള പോർഷനാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. കാരണം ഇതിലൂടെ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചത്, അതായത് തുണി കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് ഇങ്ങനെ ചെയ്യാന്നുള്ളത് പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം, പക്ഷേ കട്ട് ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അമ്മ, ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ അമ്മയെ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. സ്റ്റിച്ചിങ്ങൊക്കെ ഞാൻ തനിയെ ചവിട്ടി പഠിച്ചതാണ്. വീട്ടിൽ അമ്മയുടെ മിഷൻ ഉണ്ടല്ലോ, അമ്മയുടെ ഉണ്ടോ പഴയ മെഷീനാണ് ഉഷ, നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവരൊക്കെ അറിയാമായിരിക്കും. ഈ ഒരു മെഷീൻ മേടിച്ചിട്ട് കുറേ വർഷങ്ങളായി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇതിന് സംഭവിച്ചിട്ടുണ്ടായില്ല.
അപ്പോൾ അമ്മ ഇപ്പോൾ കാര്യമായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യാറില്ല. മുൻപൊക്കെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് ചെറിയ കാലിനൊക്കെ ചെറിയ വേദനകളൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇതുപോലെ എന്തെങ്കിലും മാത്രമേ സ്റ്റിച്ച് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മളതിൻ്റെ നെക്കാണ് അടിക്കുന്നത്. ലൈനിങ്ങും നമ്മളെ മേലത്തെ തുണിയും ഇതുപോലെ വെച്ചിട്ട് ഒന്ന് കൂട്ടിയടിക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗവും അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്ക് ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് കറക്റ്റായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്യുന്ന ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഫുള്ളായിട്ട് അടിച്ചിട്ടിട്ടുള്ള ഇത് കാണാം. അതായത് നമ്മൾ ഓൾറെഡി അടിച്ച് വെച്ചൊരു ചുരിദാറിൻ്റെ അളവ് വെച്ച് കട്ട് ചെയ്തെടുത്ത തുണിയാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ ഇതാണ് ഫുൾ വ്യൂ കേട്ടോ. അപ്പോൾ ഒരു ഷോർട്ട് ടോപ്പാണ്. നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് കരുതിയില്ല. ഞാൻ ഇതുപോലെ മുൻപും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഷേപ്പിൽ അടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പോൾ വിചാരിക്കുമല്ലോ നമ്മൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് കിട്ടുമെന്ന്. കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ കട്ടിങ് അറിയാതെ സ്റ്റിച്ചിങ് അറിയുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഐഡിയാസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. യൂസ്ഫുള്ളായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye bye and take care.